ഈ കഥ ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിൽ നിന്നാണ് തുടങ്ങുന്നത്. പ്രാദേശിക ഹിന്ദി ദിനപത്രമായ ആജിൽ ജോലി ചെയ്യുന്ന സത്യസന്ധനായ ഒരു പത്രപ്രവർത്തകനാണ് ധീരേന്ദ്ര സിംഗ്. മുപ്പത്തിരണ്ട് വയസ്സുകാരൻ, കുടുംബനാഥൻ, സൽസ്വഭാവി. സമൂഹത്തിൽ നടമാടുന്ന അനീതികൾക്കും അഴിമതികൾക്കും കൊളരുതായ്മകൾക്കുമെതിരെ തൂലിക പടവാളാക്കിയ പത്രപ്രവർത്തകൻ. അയാളുടെ അക്ഷരങ്ങളുടെ സത്യസന്ധത സമൂഹത്തിലെ പലരെയും പൊള്ളലേൽപ്പിച്ചിട്ടുണ്ട്. അവരുടെ മുഖംമൂടികൾ വലിച്ച് കീറിയിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ അഴിമതിക്കാർക്കും സാമൂഹ്യ വിരുദ്ധർക്കും ധീരേന്ദ്ര സിംഗ് ഒരു പേടി സ്വപ്നമാണ്. അങ്ങനെ ഇരിക്കെ രണ്ടായിരത്തി ഒന്ന് ഡിസംബർ പതിനാല് മുതൽ അയാളെ കാണാതെയാകുന്നു. തന്റെ ജന്മ വീട്ടിലേക്ക് ഒരു യാത്ര പോകുമെന്ന് അയാൾ വീട്ടിലും ഓഫീസിലും വിവരം അറിയിച്ചിരുന്നു. ഗർഭിണിയായ ഭാര്യയോട് സ്വന്തം വീട്ടിലേക്കെന്ന് യാത്ര പറഞ്ഞ് ഇറങ്ങിയ ധീരേന്ദ്ര സിംഗ് പക്ഷേ തറവാട്ട് വീട്ടിൽ എത്തിയില്ല. ഭാര്യയുടെ അടുക്കൽ അയാൾ മടങ്ങി എത്തിയതുമില്ല. അയാളുമായി ബന്ധപ്പെടാനുള്ള സാഹചര്യം ഉണ്ടാകാതെ വന്നതാണ് വീട്ടുകാരെ അങ്കലാപ്പിലാക്കിയത്. മൊബൈൽ ഫോണുകളുടെ തുടക്കകാലം കൂടിയായിരുന്നു അത്. മൊബൈലിലേക്ക് വിളിച്ചു നോക്കിയിട്ട് ഫോൺ സ്വിച്ച് ഓഫ് എന്ന മറുപടിയാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. സുഹൃത്തുക്കളും ഭാര്യയും മറ്റ് ബന്ധുക്കളുമെല്ലാം മാറി മാറി വിളിച്ചിട്ടും ഒരേ മറുപടി തന്നെ. ധീരേന്ദ്ര സിംഗിന് എന്തോ അപകടം സംഭവിച്ചുവെന്ന് വീട്ടുകാർക്ക് ഉറപ്പുണ്ടായിരുന്നു. അല്ലെങ്കിൽ അയാൾ ഫോൺ എടുക്കുമായിരുന്നു. ഇങ്ങനെ ഒരു സാഹചര്യത്തിലാണ് വീട്ടുകാർ പോലീസിൽ വിവരമറിയിച്ചത്. പോലീസ് അന്വേഷണം ആരംഭിച്ചു. എസ് എൻ ത്രിപാഠിയായിരുന്നു ആ കേസ് അന്വേഷണത്തിന്റെ ചുമതലക്കാരൻ. അന്വേഷണത്തിനൊടുവിൽ അവർ എത്തിച്ചേർന്നത് നടുക്കുന്ന ചില സത്യങ്ങളിലേക്കായിരുന്നു. ഇന്ത്യ കണ്ടതിൽ വെച്ച് ഏറ്റവും ക്രൂരനായ ഒരു കുറ്റവാളിയിലേക്കായിരുന്നു, ഒരു സീരിയൽ കില്ലറിലേക്കായിരുന്നു. അതെ, രാജാ കൊലന്തർ എന്ന കൊടും കുറ്റവാളിയിലേക്കായിരുന്നു. രാജാ കൊലന്തർ എന്ന സൈക്കോപാത്തിലേക്കായിരുന്നു. അത് നടുക്കമുളവാക്കുന്ന ഒരു കഥയാണ്, മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന കഥയാണത്. Shekinah ന്യൂസിന്റെ ലോകം നടുങ്ങിയ നിമിഷങ്ങൾ ഇന്ന് പറയാൻ പോകുന്നത് ആ കഥയാണ്, രാജാ കൊലന്തറിന്റെ കഥ. എല്ലാ പ്രേക്ഷകർക്കും പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ധീരേന്ദ്ര സിംഗിന്റെ അപ്രത്യക്ഷമാകലും രാജാ കൊലന്തറും തമ്മിൽ എവിടെ എങ്ങനെയാണ് സന്ധിക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ പറയാൻ പോകുന്നത്. അന്വേഷണവുമായി ബന്ധപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥൻ ധീരേന്ദ്ര സിംഗിന്റെ വീട്ടിലെത്തി ഭാര്യയെ ചോദ്യം ചെയ്തു. തിരോധാനവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും തെളിവുകൾ അവശേഷിക്കുന്നുണ്ടോ എന്ന് കണ്ടെത്താനായി വീടും പരിസരവും അരിച്ചു പെറുക്കി. അപ്പോഴാണ് ധീരേന്ദ്ര സിംഗിന്റെ മൊബൈൽ റീചാർജർ അവിടെ ഇരിക്കുന്നത് അവർ കണ്ടെത്തിയത്. അതോടെ പെട്ടെന്നുള്ള മടക്കയാത്രയ്ക്ക് വേണ്ടി തന്നെയാണ് അയാൾ പോയതെന്ന നിഗമനത്തിലാണ് പോലീസുകാർ എത്തിച്ചേർന്നത്. അതാകട്ടെ ധീരേന്ദ്രന് എന്തോ അപകടം സംഭവിച്ചിട്ടുണ്ടാകാം എന്ന കണക്കുകൂട്ടലിൽ അവരെ കൊണ്ടുചെന്ന് എത്തിക്കുകയും ചെയ്തു. ധീരേന്ദ്ര സിംഗിന്റെ ജീവന് ഭീഷണിയായേക്കാവുന്ന നിരവധി സന്ദർഭങ്ങൾ ഉണ്ടായിരുന്നു. തുടക്കത്തിൽ പറഞ്ഞുവല്ലോ അയാൾ സത്യസന്ധനായ ഒരു പത്രപ്രവർത്തകനായിരുന്നുവെന്ന്. നിരവധി ശത്രുക്കളുമുണ്ട്. അതുകൊണ്ട് അവരാരെങ്കിലും അയാളെ ഇല്ലായ്മ ചെയ്തതാകാനാണ് സാധ്യത. പക്ഷേ ആര്, എന്തിന്, എവിടെ വെച്ച്, ഏത് കേസിനും ഈ മൂന്ന് കാരണങ്ങൾ അറിയേണ്ടത് അത്യാവശ്യമാണല്ലോ. പോലീസ് തങ്ങളുടെ അന്വേഷണത്തിന്റെ രണ്ടാമത്തെ ഘട്ടത്തിലേക്ക് കടന്നു. ഇരുപതിൽ പരം വർഷങ്ങൾക്ക് മുൻപാണല്ലോ ഈ സംഭവം നടന്നത്. ഇന്നത്തേതുപോലെ സാങ്കേതിക വിദ്യകൾ അന്ന് പുരോഗമിച്ചിട്ടില്ല. എങ്കിലും അന്നും ഫോൺ ട്രാക്ക് ചെയ്യുന്ന വിദ്യകളൊക്കെ നിലവിൽ വന്നിട്ടുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ പത്രപ്രവർത്തകന്റെ ഫോണിലേക്ക് വന്ന കോളുകളുടെ ലിസ്റ്റ് എടുക്കുകയാണ് പോലീസ് ആദ്യം ചെയ്തത്. സംശയാസ്പദമായ കോളുകളുടെ ഫോൺ നമ്പറുകൾ അവർ വേർതിരിച്ചെടുത്തു. അതിൽ പ്രധാനമായും അവരുടെ ശ്രദ്ധ പതിഞ്ഞത് ഒരു നമ്പറിലേക്കായിരുന്നു. അതായത് ധീരേന്ദ്ര സിംഗിന്റെ ഫോണിലേക്ക് അവസാനമായി വന്ന ഒരു ലാൻഡ് നമ്പറിലേക്ക്. പോലീസ് ഉദ്യോഗസ്ഥൻ സ്റ്റേഷനിൽ നിന്ന് തന്നെ ആ നമ്പറിലേക്ക് ഫോൺ ചെയ്തു. മറുതലയ്ക്കൽ ഫോൺ ബെല്ലടിക്കുന്ന ശബ്ദം കേട്ടു. ഏതാനും സെക്കൻഡുകൾക്കുള്ളിൽ ഒരു സ്ത്രീയുടെ ഹലോ വിളി മുഴങ്ങി.
ഹലോ.
ആരാണ് ഫോണിൽ സംസാരിക്കുന്നതെന്ന പോലീസ് ഉദ്യോഗസ്ഥന്റെ ചോദ്യത്തിന് തന്റെ പേര് ഫൂലൻ ദേവി എന്നാണെന്നും താനൊരു പഞ്ചായത്ത് പ്രസിഡന്റ് ആണെന്നുമായിരുന്നു ഉത്തരം. ഏത് പഞ്ചായത്ത് എന്നൊക്കെയുള്ള ചോദ്യത്തിന് കൃത്യമായി തന്നെ മറുപടിയും കിട്ടി. പഞ്ചായത്തുമായി ബന്ധപ്പെട്ട സകല വിവരങ്ങളും കുറിച്ചു വെച്ച പോലീസ് ഉദ്യോഗസ്ഥന് പെട്ടെന്നൊരു നടുക്കമുണ്ടായി. കാരണം ധീരേന്ദ്രന്റെ തറവാട് സ്ഥിതി ചെയ്തിരുന്നതും ഇതേ പഞ്ചായത്തിൽ തന്നെയായിരുന്നു. തങ്ങളുടെ അന്വേഷണത്തിന് പ്രതീക്ഷയുടെ ഒരു തുമ്പ് കിട്ടിയതുപോലെ പോലീസിന് തോന്നി. ഫൂലൻ ദേവിയെ സംബന്ധിച്ചുള്ള പല വിവരങ്ങളും ശേഖരിച്ചതിന് ശേഷം അവർ ആ ഗ്രാമത്തിലേക്ക് പുറപ്പെട്ടു. ആ യാത്ര വളരെ നിർണായകമായിരുന്നു. അപ്രതീക്ഷിതമായ ചില സംഭവ വികാസങ്ങളിലേക്കാണ് പോലീസുകാരെ അത് കൊണ്ടുചെന്ന് എത്തിച്ചത്. കാരണം ആ യാത്രക്കിടയിലാണ് തങ്ങൾക്ക് നേരെ വരുന്ന ഒരു ടാറ്റ സുമോ അവരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഒരു വാഹനം എന്തിനാണ് ഇത്രമാത്രം ശ്രദ്ധിക്കുന്നതെന്ന് ചോദിച്ചാൽ അത് സാധാരണ ഒരു ടാറ്റ സുമോ ആയിരുന്നില്ല എന്നതാണ് ഉത്തരം. പച്ച നിറമുള്ള ഒരു ടാറ്റ സുമോ ആയിരുന്നു അത്. സാധാരണയായി ടാറ്റ സുമോയ്ക്ക് അത്തരമൊരു നിറം ആരും തിരഞ്ഞെടുക്കാറില്ലായിരുന്നുവല്ലോ. ആ നിറം കൊണ്ട് തന്നെയാണ് പോലീസുകാർ വാഹനത്തെ സംശയിച്ചത്. മാത്രവുമല്ല, ആ വാഹനത്തിൽ ഡിസ്ട്രിക്ട് പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന് എഴുതിയിട്ടുമുണ്ടായിരുന്നു. പോലീസുകാർ കൈ കാണിച്ച് വാഹനം നിർത്തിച്ചു. ഉദ്യോഗസ്ഥർ ആ വാഹനത്തിന് സമീപത്തേക്ക് ഇറങ്ങിച്ചെന്നു. അതിനുള്ളിൽ രണ്ട് പുരുഷന്മാരായിരുന്നു ഉണ്ടായിരുന്നത്. പഞ്ചായത്ത് പ്രസിഡന്റ് സ്ത്രീ ആയിരിക്കെ അവരുടെ വാഹനത്തിൽ രണ്ട് പുരുഷന്മാർക്ക് എന്താണ് കാര്യമെന്ന് പോലീസുകാർ സംശയിക്കുമല്ലോ. അവരുടെ ആ സംശയത്തിന് വ്യക്തമായ മറുപടിയും കിട്ടി. ഒരാൾ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ഭർത്താവും മറ്റേയാൾ സഹോദരനുമാണ്. ആ മറുപടി വ്യക്തമായിരുന്നുവെങ്കിലും പിന്നീടുള്ള ചോദ്യങ്ങൾക്ക് ഇരുവരും ഉത്തരം പറയുന്ന രീതിയും സാവധാനമുള്ള ഉത്തരം കൊടുക്കലും പോലീസുകാരിൽ സംശയം ഇരട്ടിപ്പിച്ചു. എന്തൊക്കെയോ അവർ ഒളിക്കുന്നത് പോലെ.
അവരുടെ നോട്ടം കൂടുതലും പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ഭർത്താവിന്റെ നേർക്കായിരുന്നു. റാം നിരഞ്ജൻ എന്നാണ് തന്റെ പേരെന്നാണ് ഭർത്താവ് മറുപടി നൽകിയത്. ശരി തന്നെ, അപ്പോൾ രാജാ കൊലന്തർ ആരുടെ പേരാണ് എന്ന് പോലീസ് ഉദ്യോഗസ്ഥൻ ചോദിച്ചു. അതും തന്റെ പേര് തന്നെയാണെന്നായിരുന്നു അയാളുടെ മറുപടി. റാം നിരഞ്ജൻ എന്ന വ്യക്തി ഗസറ്റിൽ കൊടുത്ത് തന്റെ പേര് ഔദ്യോഗികമായി തന്നെ മാറ്റിയെടുത്തതാണെന്ന് പോലീസുകാർക്ക് അറിയാമായിരുന്നു. തന്റെ പേര് മാത്രമല്ല, ഗോമതി ദേവി എന്ന ഭാര്യയുടെ പേര് ഫുലൻ ദേവി എന്നാക്കിയതും അയാൾ തന്നെയായിരുന്നു. അടുത്ത കാലത്താണ് ഫൂലൻ ദേവി ഡിസ്ട്രിക്ട് പഞ്ചായത്ത് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടത്. രാജാ കൊലന്തറിനെയും അളിയൻ ബത്സരാജിനെയും കൂടുതൽ ചോദ്യം ചെയ്യാനായി പോലീസ് സ്റ്റേഷനിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ഈ യാത്രക്കിടയിൽ മറ്റൊരു സംഭവം കൂടി നടക്കുകയുണ്ടായി. പോലീസ് വാഹനത്തിൽ സഞ്ചരിക്കുകയായിരുന്ന രാജാ കൊലന്തർ പെട്ടെന്ന് പോലീസുകാർക്ക് കൈക്കൂലി വാഗ്ദാനം ചെയ്തു. കുറ്റം ആരോപിക്കുക പോലും ചെയ്തിട്ടില്ലാത്ത ഒരാൾ കൈക്കൂലി വാഗ്ദാനം ചെയ്തത് പോലീസുകാരെ ഒന്നടങ്കം വീണ്ടും ഞെട്ടിച്ചു. മാത്രവുമല്ല, ആ ഞെട്ടലിൽ ബലമായ സംശയത്തിനും ഇടയുണ്ടായി. രാജാ കൊലന്തറിനും ഫൂലൻ ദേവിക്കും ധീരേന്ദ്ര സിംഗിന്റെ തിരോധാനവുമായി അടുത്ത ബന്ധമുണ്ട്. എന്തിനാണ് താങ്കൾ ഞങ്ങൾക്ക് പണം തന്ന് സ്വാധീനിക്കാൻ ശ്രമിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ രാജാ കൊലന്തർ പറഞ്ഞ മറുപടി, എന്നെക്കുറിച്ച് ആരെങ്കിലും തെറ്റായ വിവരങ്ങൾ നൽകി പോലീസിനെ തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ടാകുമെന്ന് കരുതി എന്നായിരുന്നു. പോലീസിന്റെ വാഹനം സ്റ്റേഷനിൽ എത്തി. രാജാ കൊലന്തറിനെയും അളിയനെയും വെവ്വേറെ മുറികളിലിരുത്തിയാണ് ചോദ്യം ചെയ്യൽ ആരംഭിച്ചത്. അളിയൻ ബത്സരാജ് അത്യന്തം പരിഭ്രാന്തനായിട്ടാണ് കാണപ്പെട്ടത്. ഒരു ചോദ്യം ചെയ്യലിനെ ഇയാൾ ഇത്രയധികം ഭയപ്പെടുന്നുണ്ടെങ്കിൽ അതിനു പിന്നിൽ തക്കതായ കാരണം ഉണ്ടാകാമെന്ന് പോലീസിന് മനസ്സിലായി. അപ്പോഴാണ് അവരിലൊരാൾ ബത്സരാജിന്റെ ഷൂസ് ശ്രദ്ധിച്ചത്. പാകമാകാത്ത ഷൂസ് ആയിരുന്നു അത്. അയാൾക്ക് ആവശ്യമായിരിക്കുന്നതിലും ചെറിയ അളവിലുള്ളതായിരുന്നു അത്. ഈ ഷൂസിന് എന്ത് വിലയായി എന്ന് സൗഹൃദഭാവത്തിൽ പോലീസ് ചോദിച്ചപ്പോൾ മുന്നൂറ് രൂപ എന്നായിരുന്നു വിറപൂണ്ട് അയാൾ മറുപടി പറഞ്ഞത്. പക്ഷേ മൂവായിരം രൂപയിലധികം വരുന്ന ഷൂസാണ് അതെന്ന് പോലീസിന് അറിയാമായിരുന്നു. ഈ പൊരുത്തക്കേട് പത്രപ്രവർത്തകന്റെ തിരോധാനത്തിലേക്ക് കൂടുതൽ വെളിച്ചം വീശുന്നതായി പോലീസിന് മനസ്സിലായി. ചോദ്യം ചെയ്യലിന്റെ അടുത്ത ഘട്ടത്തിലേക്ക് ഉദ്യോഗസ്ഥർ പ്രവേശിച്ചു. ചോദ്യം ചെയ്യൽ ശാരീരിക ദണ്ഡനത്തിലേക്ക് കടന്ന ഈ ഘട്ടത്തിലാണ് പ്രധാനപ്പെട്ട വിവരങ്ങൾ പോലീസിന് ലഭിച്ചത്. മൂന്നാം മുറയുടെ അസഹനീയ വേദനയിൽ ബത്സരാജാണ് അക്കാര്യം ആദ്യം തുറന്ന് സമ്മതിച്ചത്. ധീരേന്ദ്ര സിംഗിന്റെ മൊബൈൽ തങ്ങളുടെ വാഹനത്തിൽ തന്നെയുണ്ട്. അതെങ്ങനെ വന്നു എന്ന ചോദ്യത്തിന് തങ്ങൾ അയാളെ വകവരുത്തിയെന്ന് വത്സരാജിന് തുറന്നു പറയേണ്ടി വന്നു. ഏതാണ്ട് അതേസമയം തന്നെ രാജാ കൊലന്തറും മൂന്നാം മുറയുടെ രൂക്ഷതയിലൂടെ കടന്നു പോവുകയായിരുന്നു. അയാളും സമ്മതിച്ചു ധീരേന്ദ്ര സിംഗിനെ തങ്ങൾ കൊന്നതാണ് എന്ന്. ഇനി അറിയേണ്ടത് കൊലപാതകത്തിന്റെ പിന്നിലെ മോട്ടീവ് എന്തായിരുന്നു എന്നാണ്.
അതിന് കിട്ടിയ മറുപടി ഇതായിരുന്നു: തങ്ങൾ ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വാഹനം മോഷ്ടിച്ചതാണെന്നും ഈ വിവരം ധീരേന്ദ്ര സിംഗിന് അറിയാമായിരുന്നുവെന്നും ഇക്കാര്യം അയാൾ പുറത്തു പറയാതിരിക്കാനാണ് കൊലപാതകം നടത്തിയത് എന്നുമായിരുന്നു. മോഷ്ടിച്ചെടുത്ത വാഹനം തിരിച്ചറിയാതിരിക്കാൻ പച്ച പെയിന്റ് അടിക്കുകയും ചെയ്തു. ഇനി അറിയേണ്ടത് കൊലപാതകത്തിന് പിന്നിലെ മോട്ടീവ് എന്തായിരുന്നു എന്നാണ്. അതിന് കിട്ടിയ മറുപടി ഇതായിരുന്നു: തങ്ങളിപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വാഹനം മോഷ്ടിച്ചതാണെന്നും ഈ വിവരം ധീരേന്ദ്ര സിംഗിന് അറിയാമായിരുന്നുവെന്നും ഇക്കാര്യം അയാൾ പുറത്തു പറയാതിരിക്കാനാണ് കൊലപാതകം നടത്തിയത് എന്നുമായിരുന്നു. മോഷ്ടിച്ചെടുത്ത വാഹനം തിരിച്ചറിയാതിരിക്കാൻ പച്ച പെയിന്റ് അടിക്കുകയും രാജാ കൊലന്തറിന്റെ ഇരുചക്ര വാഹനത്തിന്റെ നമ്പർ പ്ലേറ്റ് ഘടിപ്പിക്കുകയുമായിരുന്നു. ഇനി അറിയേണ്ടത് മറ്റു ചില ഉത്തരങ്ങളാണ്. എവിടെ വെച്ച് എങ്ങനെ കൊലപാതകം നടത്തി? അതിനും രാജാ കൊലന്തർ മറുപടി പറഞ്ഞു. തന്റെ പന്നി ഫാമിൽ വെച്ചാണ് ധീരേന്ദ്ര സിംഗിനെ കൊന്നത്. ഒരു ചർച്ചയ്ക്കെന്ന് പറഞ്ഞ് പത്രപ്രവർത്തകനെ ഫാമിലേക്ക് വിളിച്ചു വരുത്തുകയും താനും അയാളും തമ്മിൽ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ബസ്സുരാജ് പിന്നിൽ വന്ന് വെടിവെച്ച് കൊല്ലുകയുമായിരുന്നു. ഇതായിരുന്നു രാജാ കൊലന്തറിന്റെ വിശദീകരണം. അവർ പോലീസിന് നൽകിയ വിവരണങ്ങളുടെ ചുരുക്കം ഇപ്രകാരമായിരുന്നു. രണ്ട് ദിവസത്തോളം ധീരേന്ദ്ര സിംഗിന്റെ മൃതദേഹം പന്നി ഫാമിൽ അനാഥമായി കിടന്നു. മൂന്നാം ദിവസം അളിയന്മാർ രണ്ടുപേരും കൂടി ആ ശവം മറവ് ചെയ്യാനുള്ള തീരുമാനത്തിൽ എത്തി. മധ്യപ്രദേശിന്റെയും ഉത്തർപ്രദേശിന്റെയും അതിർത്തിയിലുള്ള ഒരു വനപ്രദേശത്താണ് അവർ മൃതദേഹം മറവ് ചെയ്യാനായി തിരഞ്ഞെടുത്തത്. ശവം തിരിച്ചറിയാതിരിക്കാൻ രാജാ കൊലന്തർ ധീരേന്ദ്ര സിംഗിന്റെ ശിരസ് അറുത്തെടുത്തു. മാത്രവുമല്ല, ജനനേന്ദ്രിയവും വെട്ടിയെടുത്ത് ശിരസ് ബാണാസുര ഡാമിലേക്ക് അവർ വലിച്ചെറിയുകയും ചെയ്തു. രാജാ കൊലന്തറിന്റെ കുറ്റസമ്മതം പോലീസിനെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു കളഞ്ഞു. അവർ പ്രതികളെയും കൂട്ടി വനാതിർത്തിയിൽ എത്തി. പറഞ്ഞതുപോലെ ശിരച്ഛേദം സംഭവിച്ച ജനനേന്ദ്രിയം മുറിച്ചു മാറ്റിയ ഒരു ഉടൽ അവരവിടെ കണ്ടെത്തി. അത് ധീരേന്ദ്ര സിംഗിന്റേതാണെന്ന് തെളിയുകയും ചെയ്തു. അപ്പോഴും പോലീസിന് രാജാ കൊലന്തറിന്മേലുള്ള സംശയം അവസാനിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇത്രയും ക്രൂരമായി ഒരാളെ കൊല്ലാൻ മാത്രം എന്ത് പകയാണ് രാജാ കൊലന്തറിന് ഉണ്ടായിരുന്നത്? അതിന് കല്ല് വെച്ച ഒരു നുണയായിരുന്നു രാജാ കൊലന്തറിന്റെ മറുപടി. തന്റെ ഭാര്യയുമായി പത്രപ്രവർത്തകന് അവിഹിത ബന്ധമുണ്ടായിരുന്നുവെന്നും അതിന്റെ പ്രതികാരമാണ് താൻ നടത്തിയത് എന്നുമായിരുന്നു അത്. ആ നുണ അപ്പോൾ തന്നെ പോലീസ് തള്ളിക്കളഞ്ഞു. കാരണം ധീരേന്ദ്ര സിംഗ് ധാർമ്മിക നിലവാരം പുലർത്തുന്ന ഒരു കുടുംബനാഥനാണെന്ന് അവർക്ക് അറിയാമായിരുന്നു. ഏതൊക്കെയോ ചില സത്യങ്ങൾ ഇനിയും അയാളിൽ നിന്ന് പുറത്തു വരാനുണ്ടെന്ന് അവർക്ക് ഉറപ്പായിരുന്നു. തെളിവെടുപ്പിനായി അവർ കുറ്റകൃത്യം നടന്ന സ്ഥലത്തേക്ക് രാജാ കൊലന്തറിനെയും അളിയനെയും കൂട്ടിക്കൊണ്ടുപോയി. ഫാം സെർച്ച് ചെയ്ത പോലീസ് തോക്ക് കണ്ടെത്തി. പക്ഷേ അതിലും വലിയ ഒരു രഹസ്യം അവിടെ പോലീസിനെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. പന്നി ഫാമിന്റെ മൂലയ്ക്കുള്ള ഒരു സൂട്ട് കേസിന്റെ രൂപത്തിലായിരുന്നു അത്. പന്നി ഫാമിൽ കണ്ടെത്തിയ ആ സൂട്ട് കേസാണ് രാജാ കൊലന്തർ എന്ന സൈക്കോപാത്തിന്റെയും സീരിയൽ കില്ലറിന്റെയും യഥാർത്ഥ മുഖം വെളിച്ചത്ത് കൊണ്ടുവന്നത്. ആ സൂട്ട് കേസിനുള്ളിൽ this is Raja's diary എന്ന് ഇംഗ്ലീഷിൽ എഴുതിയ ഒരു ഡയറി ഉണ്ടായിരുന്നു. ആ ഡയറി തുറന്നു നോക്കിയ പോലീസ് നടുങ്ങിപ്പോയി. ഒന്നു മുതൽ പതിനാല് വരെ കൃത്യമായി അതിൽ ഓരോരുത്തരുടെയും പേരുകൾ എഴുതിയിട്ടുണ്ടായിരുന്നു. അതിൽ അവസാനത്തെ പേരായിരുന്നു ധീരേന്ദ്ര സിംഗിൻ്റേത്. പോലീസ് ഉദ്യോഗസ്ഥന്റെ ശരീരത്തിലൂടെ ആ സമയം ഒരു മിന്നൽ പിണർ കടന്നുപോയി. ഇതിനകം രാജാ കൊലന്തർ പതിനാല് പേരെ കൊന്നൊടുക്കിയിട്ടുണ്ട് എന്നും അതിൽ പതിനാലാമനാണ് ധീരേന്ദ്രനെന്നും അദ്ദേഹത്തിന് മനസ്സിലായി. ആ പതിമൂന്ന് പേർ ആരെല്ലാം, അവരെയെല്ലാം എന്തിനാണ് രാജാ കൊലന്തർ കൊന്നത്, എവിടെ വെച്ച്, എങ്ങനെ? പോലീസിന്റെ തലപുകഞ്ഞു. അവിടെ വെച്ചാണ് പത്രപ്രവർത്തകന്റേത് ഒറ്റപ്പെട്ട ഒരു കൊലപാതകം അല്ലെന്നും രാജാ കൊലന്തർ ആസൂത്രിതമായി കൊലപാതകം പ്ലാൻ ചെയ്യുന്ന ഒരു സീരിയൽ കില്ലറാണെന്നും പോലീസിന് മനസ്സിലായത്. പോലീസ് കണ്ടെത്തിയ കാര്യങ്ങൾ ഇപ്രകാരമായിരുന്നു. രാജാ കൊലന്തർ നടത്തിയ ആദ്യ കൊലപാതകം കാളിചരൺ ശ്രീവാസ്തവയുടേതായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലായിരുന്നു ഈ കൊലപാതകം നടത്തിയത്. ഒരിക്കൽ ഇരുവരും സഹപ്രവർത്തകരായിരുന്നു. കാളിചരണിന് രാജാ കൊലന്തർ കുറച്ച് പണം വായ്പയായി നൽകിയിരുന്നു. എന്നാൽ നിശ്ചിത കാലാവധി കഴിഞ്ഞിട്ടും പണം തിരികെ കൊടുക്കാൻ കാളിചരൺ തയ്യാറായില്ല. താൻ ഉന്നതകുല ജാതനാണെന്നും തന്നെ വിലയ്ക്ക് വാങ്ങാനുള്ള ബുദ്ധി തന്റെ തലയിലുണ്ടെന്നും കാളിചരൺ പറഞ്ഞപ്പോൾ അധസ്ഥിത വർഗക്കാരനായ രാജാ കലന്തറിന് അത് സഹിക്കാനാവുന്ന കാര്യമായിരുന്നില്ല. കാളിചരണിനെ പോലെ ബുദ്ധിമാനാകണമെന്ന ആഗ്രഹം കൊണ്ടാണ് അയാൾ ഒരിക്കൽ പന്നി ഫാമിലേക്ക് കാളിയെ വിളിച്ചു വരുത്തിയതും കൊല നടത്തിയതും. അതിനുശേഷം കാളിചരണിന്റെ തലച്ചോറെടുത്ത് അയാൾ സൂപ്പ് വെച്ച് കുടിക്കുകയും ചെയ്തു. പുറം ലോകം അറിയാതെ പോയ സത്യമായിരുന്നു ഇത്. കാളിചരണിന്റെ കാര്യത്തിൽ ബന്ധുക്കൾ കരുതിയത് അയാളെ കാണാനില്ലെന്ന് മാത്രമായിരുന്നു. എവിടേക്കോ അയാൾ പോയിരിക്കുന്നു, അയാളെ കണ്ടുകിട്ടുന്നതിനായി അധികാരികളുടെ പടികൾ തോറും കയറിയിറങ്ങിയ അവരൊരിക്കലും കരുതിയിരുന്നില്ല രാജാ കൊലന്തറിന്റെ പന്നിഫാമിൽ വെച്ച് തങ്ങളുടെ പ്രിയപ്പെട്ടവൻ കൊല ചെയ്യപ്പെട്ടുവെന്ന്. രാജാ കൊലന്തർ നടത്തിയ കൊലപാതകങ്ങളുടെ എല്ലാം പിന്നിൽ ഒരു പൊതു ഘടകം കാണാൻ കഴിയും. സമൂഹത്തിൽ ഉന്നതകുല ജാതരും ബുദ്ധിമാന്മാരുമായ വ്യക്തികളെയാണ് അയാൾ കൊല ചെയ്തത് മുഴുവൻ. ഓരോരോ കാരണങ്ങൾ അതിന് പിന്നിലെല്ലാം ഉണ്ടായിരുന്നുവെങ്കിലും ആ കൊലപാതകത്തിന് ശേഷം ചെയ്ത പ്രവൃത്തികളെല്ലാം സമാനമായിരുന്നു. ഇരകളുടെ തല വെട്ടിയെടുക്കുകയും ശരീരഭാഗങ്ങൾ മുറിച്ചു നീക്കുകയും അവരുടെ തലച്ചോർ പാകം ചെയ്ത് കഴിക്കുകയും ചെയ്തു. തലച്ചോർ പാകം ചെയ്ത് കഴിക്കുന്നത് എന്തിനെന്നല്ലേ? അവരെ പോലെ തനിക്കും ബുദ്ധിയുണ്ടാകാൻ. ഇരകളുടെ ജാതിയോട് അയാൾക്ക് അഭിനിവേശമുണ്ടായിരുന്നു. ഓരോ ഇരയുടെയും തലയോട്ടിയുടെ പിന്നിലും ജാതിപ്പേര് അയാൾ എഴുതി വെക്കാറുണ്ടായിരുന്നു. വാഹനം മോഷ്ടിക്കുകയും മോഷ്ടിച്ചെടുത്ത വാഹനത്തിലെ ഡ്രൈവർമാരെ കൊല ചെയ്യുകയും ചെയ്യുന്നതും രാജാ കൊലന്തറിന്റെ രീതിയായിരുന്നു.
എന്നാൽ കണ്ടെത്തിയ ഇക്കാര്യങ്ങളൊന്നും കോടതിയിൽ തെളിയിക്കാൻ പോലീസിന് സാധിച്ചില്ല എന്നതാണ് ഏറെ ദുഃഖകരമായ വസ്തുത. പോലീസ് കണ്ടെത്തുന്നത് ചിലപ്പോൾ സത്യമാണെങ്കിലും ആ സത്യം കോടതിയിൽ അംഗീകരിക്കപ്പെടണമെങ്കിൽ അതിന് തെളിവുകൾ വേണമല്ലോ. പക്ഷേ അത്തരം തെളിവുകളുടെ അഭാവം രാജാ കൊലന്തറിന് ഉയർന്ന ശിക്ഷ നേടിക്കൊടുക്കുന്നതിന് കഴിയാതെ പോയി. ഉദാഹരണത്തിന് രാജായുടെ ഡയറിയിൽ പതിനാല് പേരുടെ പേരുകൾ ഉണ്ടായിരുന്നുവല്ലോ. എന്നാൽ കണ്ടെത്തിയ ഇക്കാര്യങ്ങളൊന്നും കോടതിയിൽ തെളിയിക്കാൻ പോലീസിന് സാധിച്ചില്ല എന്നതാണ് ഏറ്റവും ദുഃഖകരമായ വസ്തുത. പോലീസ് കണ്ടെത്തുന്നത് ചിലപ്പോൾ സത്യമാണെങ്കിലും ആ സത്യം കോടതിയിൽ അംഗീകരിക്കപ്പെടണമെങ്കിൽ അതിന് തെളിവുകൾ വേണം. പക്ഷേ അത്തരം തെളിവുകളുടെ അഭാവം രാജാ കൊലന്തറിന് ഉയർന്ന ശിക്ഷ നേടിക്കൊടുക്കുന്നതിന് കഴിയാതെ പോയി. ഉദാഹരണത്തിന് രാജായുടെ ഡയറിയിൽ പതിനാല് പേരുടെ പേരുകൾ ഉണ്ടായിരുന്നു. കാളിചരൺ മുതൽ ധീരേന്ദ്ര സിംഗ് വരെ. അവരെയെല്ലാം രാജാ കൊലന്തർ കൊല ചെയ്തു എന്നാണ് പോലീസ് കോടതിയിൽ വാദിച്ചത്. എന്നാൽ ആ ലിസ്റ്റിൽപ്പെട്ട ചിലർ ജീവനോടെ ഇരിക്കുന്നുവെന്നത് പോലീസിന്റെ ആരോപണം തള്ളിക്കളയാൻ കോടതിയെ പ്രേരിപ്പിച്ചു. പോലീസിൻ്റെത് ചില നിഗമനങ്ങളും ഊഹാപോഹങ്ങളും മാത്രമാണെന്ന നിഗമനത്തിലാണ് കോടതിയും എത്തിയത്. മനുഷ്യരക്തം കുടിച്ചു, തലച്ചോർ സൂപ്പ് കുടിച്ചു എന്നെല്ലാം പോലീസ് കുറ്റം നിരത്തുമ്പോഴും അങ്ങനെയെല്ലാം താൻ ചെയ്യുന്നത് നിങ്ങൾ കണ്ടോ എന്ന് കോടതിയിൽ രാജാ കൊലന്തർ ചോദിച്ചപ്പോൾ പോലീസിന് ഉത്തരമൊന്നും ഇല്ലായിരുന്നു. ഇങ്ങനെ ശക്തമായ തെളിവുകളുടെ അഭാവത്തിൽ വധശിക്ഷയ്ക്ക് പകരം ജീവപര്യന്തം തടവാണ് കോടതി അയാൾക്ക് വിധിച്ചത്. രണ്ടായിരത്തി പന്ത്രണ്ട് നവംബർ മുപ്പതിന് ധീരേന്ദ്ര സിംഗിന്റെ കൊലപാതകം അപൂർവങ്ങളിൽ അപൂർവമായി നിരീക്ഷിച്ച കോടതി അയാൾക്ക് ജീവപര്യന്തം വിധിക്കുകയായിരുന്നു. അയാൾ മാത്രമല്ല, ഭാര്യയും അളിയനും ഇതേ ശിക്ഷയിൽ പങ്കുപറ്റുകയും ചെയ്തു. കൊടും കുറ്റവാളിയാണെന്ന് തെളിയിക്കപ്പെട്ടതിനാൽ ഏകാന്തവാസമാണ് അയാൾക്ക് അനുവദിച്ചത്. ഉന്നാവോയിലെ ജയിലിലാണ് ഇവർ ഇപ്പോൾ കഴിയുന്നത്. തന്റെ കുറ്റകൃത്യം മറച്ചു വെക്കാനും അല്ലെങ്കിൽ മറ്റേയാൾ തനിക്ക് ഭീഷണിയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ടും അതുമല്ലെങ്കിൽ സാമ്പത്തികം ഉൾപ്പെടെയുള്ള നേട്ടങ്ങൾക്ക് വേണ്ടിയും ഒരാൾ മറ്റൊരാളെ കൊല്ലുന്നത് അസാധാരണമോ അപൂർവമോ ആയ കാര്യമല്ല. തെളിവുകൾ നശിപ്പിക്കാൻ ശവശരീരങ്ങൾ മറവ് ചെയ്യാറുമുണ്ട്. പക്ഷേ കൊലപ്പെടുത്തിയതിന് ശേഷം ഇരയെ ശാരീരികമായി പീഡിപ്പിക്കുന്നത് എന്തിനായിരിക്കും? ഈ ചോദ്യത്തിന് ഉത്തരം തിരയുമ്പോൾ നമ്മൾ എത്തിച്ചേരുന്നത് അത്യന്തം സങ്കീർണവും ജുഗുപ്സാവഹവുമായ ഒരു മാനസിക അവസ്ഥയിലേക്കാണ്. ഇത്തരത്തിലുള്ള സങ്കീർണമായ മാനസിക അവസ്ഥയുടെ ഉടമകളെ മനഃശാസ്ത്രം നിർവചിക്കുന്നത് സൈക്കോപാത്തുകൾ എന്നാണ്. പ്രിഡോമിനന്റ്ലി അഗ്രസീവ് സൈക്കോപാത്തുകൾ, ഇനാഡിക്കേറ്റ് സൈക്കോപാത്ത്, ക്രിയേറ്റീവ് സൈക്കോപാത്ത് എന്നിങ്ങനെ ഇക്കൂട്ടരെ മൂന്ന് തരത്തിലാണ് നിർവചിച്ചിരിക്കുന്നത്. അപകടകാരികളും അക്രമകാരികളും പെട്ടെന്ന് പൊട്ടിത്തെറിക്കുന്നവരുമാണ് ആദ്യ വിഭാഗക്കാർ.
കപടബുദ്ധിക്കാരും വഞ്ചന, ചതി തുടങ്ങിയവയിലൂടെ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നവരുമാണ് രണ്ടാമത്തെ ഗണം. കൗശലക്കാരും ബുദ്ധിപൂർവം കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നവരുമാണ് മൂന്നാമത്തെ കൂട്ടർ. ആന്റി സോഷ്യൽ പേഴ്സണാലിറ്റി ഉള്ളവരാണ് പൊതുവെ സൈക്കോപാത്തുകൾ. ഇക്കൂട്ടരാണ് കൊലപാതകത്തിന് ശേഷവും ഇരയുടെ മൃതദേഹത്തോട് ക്രൂരത പ്രവർത്തിക്കുന്നത്. ശരീരഭാഗങ്ങൾ മുറിച്ചു മാറ്റുക, മാറിടം കടിച്ചു മുറിക്കുക, ജനനേന്ദ്രിയത്തിനുള്ളിൽ അന്യ വസ്തുക്കൾ കുത്തിക്കയറ്റുക എന്നിങ്ങനെ അത്യന്തം ഭീകരവും ക്രൂരവും മനുഷ്യ മനസ്സിനെ ഞെട്ടിക്കുന്നതുമായ കാര്യങ്ങളാണ് ഇവർ കാട്ടിക്കൂട്ടുന്നത്. സമൂഹത്തിന് ഒരിക്കലും സൈക്കോപാത്തുകളെ ഉൾക്കൊള്ളാൻ ആവില്ല. അവരെന്നും സമൂഹത്തിന് ഭീഷണിയാണ്. സൈക്കോപാത്തുകൾ കൊലപാതകങ്ങൾ നടത്തുമ്പോഴും അവർ തുടർച്ചയായി കൊലപാതകങ്ങളിൽ ഏർപ്പെടുമ്പോഴാണ് അത് സീരിയൽ കില്ലിംഗ് ആയി മാറുന്നത്. അറപ്പും പേടിയും മടിയുമില്ലാതെ മനുഷ്യരെ തുടർച്ചയായി കൊല്ലുന്നതാണ് സീരിയൽ കില്ലിംഗ്. മൂന്നോ അതിലധികമോ പേരെ കുറഞ്ഞത് ഒരാഴ്ചത്തെ അകലം കൊണ്ട് കൊല്ലുന്നതിനെയാണ് സീരിയൽ കില്ലിംഗ് എന്ന് പറയുന്നത്. നിയമങ്ങളെ മാനിക്കാത്തവർ, നിയമങ്ങൾ ലംഘിക്കുന്നവർ, കുറ്റബോധം ലവലേശം തൊട്ടു തീണ്ടാത്തവർ, അവരാണ് സൈക്കോപാത്തുകളും സീരിയൽ കില്ലേഴ്സും. കൗൺസിലിങ്ങോ ഉപദേശമോ ഭീഷണിയോ ശിക്ഷയോ ഇവരുടെ മനസ്സ് മാറ്റാൻ സഹായിക്കുന്നില്ല. എന്തുകൊണ്ടാണ് ഒരു വ്യക്തി സൈക്കോപാത്തായി മാറുന്നത്? പലതരം ഉത്തരങ്ങൾ അതിന് പിന്നിലുണ്ട്. തലച്ചോറിലെ ന്യൂറോണുകളുടെ പ്രവർത്തനങ്ങളിൽ സംഭവിക്കുന്ന താളപ്പിഴകൾ മൂലമാണ് ചില വ്യക്തികൾ സൈക്കോപാത്തുകളായി മാറുന്നത് എന്ന് പറയാറുണ്ട്. എന്നാൽ പെട്ടെന്നൊരു വ്യക്തിയുടെ ഏതെങ്കിലും സ്വഭാവ പ്രത്യേകതകൾ കൊണ്ട് അയാൾ ഒരു സൈക്കോപാത്ത് ആണെന്ന് നിഗമനത്തിലെത്താനും നമുക്ക് കഴിയില്ല. കുട്ടിക്കാലം മുതൽക്കുള്ള അനുഭവങ്ങളും പ്രവർത്തനങ്ങളും പരിശോധിച്ചാൽ മാത്രമേ വ്യക്തികൾ സൈക്കോപാത്തുകളാണെന്ന് ഉറപ്പിക്കാൻ കഴിയുകയുള്ളൂ. പല സീരിയൽ കില്ലർമാരുടെയും കുട്ടിക്കാലം നല്ലതായിരുന്നില്ല. ശാരീരികവും വൈകാരികവുമായ ദുരുപയോഗം, സാമൂഹികമായ ഒറ്റപ്പെടൽ, അസ്ഥിരത, കുടുംബ ബന്ധത്തിന്റെ അപര്യാപ്തത എന്നിവയെല്ലാം അവരുടെ ബാല്യകാല അനുഭവങ്ങളിൽ കാണാൻ കഴിയും. വ്യക്തിത്വ രൂപവൽക്കരണം നടത്തേണ്ട ചെറുപ്രായത്തിൽ തന്നെ കൃത്യമായ രീതിയിലുള്ള പരിചരണവും പരിഗണനയും ലഭിച്ചില്ലെങ്കിൽ കുട്ടികൾ സീരിയൽ കില്ലറായി മാറാനുള്ള സാധ്യത ഏറെയാണ്. അതെന്തായാലും കുറ്റകൃത്യം ചെയ്യാനുള്ള അത്യാസക്തിയുള്ള പ്രതികളിലാണ് കൊലപാതക ശേഷവും മൃതദേഹം വികൃതമാക്കുന്ന പ്രവണത കണ്ടുവരുന്നതെന്ന കാര്യത്തിൽ വിദഗ്ധർക്ക് അഭിപ്രായ വ്യത്യാസമില്ല. മൃതദേഹം വികൃതമാക്കുന്നത് തെളിവുകൾ നശിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടുമല്ല, കുറ്റത്തോടുള്ള ആസക്തിയാണ് അവരെ അതിന് പ്രേരിപ്പിക്കുന്നത്. ഇരയുമായുള്ള മുൻപരിചയവും വിദ്വേഷവും അവരെ ഇപ്രകാരം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നുമുണ്ട്. രാജാ കൊലന്തറിന്റെ കാര്യത്തിൽ മേൽപ്പറഞ്ഞ കാര്യങ്ങളെല്ലാം സാധൂകരിക്കപ്പെടുന്നുണ്ട്. അയാൾ കൊലപ്പെടുത്തിയതെന്ന് ആരോപിക്കപ്പെടുന്ന എല്ലാ വ്യക്തികളുമായും അയാൾക്ക് വ്യക്തിപരമായ അടുപ്പം ഉണ്ടായിരുന്നു. അവരെയെല്ലാം കൊലപ്പെടുത്തിയതിനു ശേഷവും അയാൾ മൃതദേഹത്തോട് അനാദരവും ക്രൂരതയും കാണിക്കുകയും ചെയ്തിരുന്നു. കൊലപാതകം കഴിഞ്ഞ് ശിക്ഷിക്കപ്പെട്ട് ജയിലിൽ കഴിയുമ്പോഴും അയാൾക്ക് മനസ്താപമോ പശ്ചാത്താപമോ ഉണ്ടായിരുന്നില്ല.
ഇതെല്ലാം രാജാ കൊലന്തർ ഒരു സൈക്കോപാത്താണെന്ന യാഥാർത്ഥ്യത്തിലേക്കാണ് അടിവരയിടുന്നത്. രാജാ കൊലന്തറിനെ കുറിച്ച് നെറ്റ്ഫ്ലിക്സ് തയ്യാറാക്കിയ ഒരു ഡോക്യുമെന്ററിയാണ് അയാളെ വീണ്ടും വർത്തമാനകാലത്തിൽ സജീവമാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈയിലാണ് Netflix Indian true crime documentary സീരീസിന്റെ ഭാഗമായി രാജാ കൊലന്തറിന്റെ ജീവിതം ചിത്രീകരിച്ചത്. ഇരകളുടെ തലച്ചോറിനോട് അയാൾക്ക് പ്രത്യേകമായതും വിചിത്രവുമായ അഭിനിവേശം ഉണ്ടായിരുന്നുവെന്നാണ് ഡോക്യുമെന്ററി വിശദമാക്കുന്നത്. പൊതുവെ സീരിയൽ കില്ലേഴ്സിന്റെ മനോഭാവത്തിൽ ഗോഡ് കോംപ്ലക്സ് ഉണ്ടെന്നും വിലയിരുത്തപ്പെടുന്നുണ്ട്. താൻ രാജാവാണ്, ദൈവമാണ് എന്നാണ് ഇക്കൂട്ടരുടെ അബോധ മനസ്സിലെ ചിന്ത. റാം നിരഞ്ജൻ രാജാ കൊലന്തർ എന്ന് പേര് മാറ്റിയതുപോലും അയാളുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന രാജവാഴ്ചയുടെയും ഗോഡ് കോംപ്ലക്സിന്റെയും ഫലമായിട്ടായിരുന്നു. അതുതന്നെയാണ് ഗോമതി ദേവിയെ ഭൂലൻ ദേവിയാക്കിയതിന് പിന്നിലുള്ള മനഃശാസ്ത്രവും. ചമ്പൽക്കാട്ടിലെ കൊള്ളക്കാരിയിൽ നിന്ന് എം പി വരെ എത്തിയ ഭൂലൻ ദേവിയോടുള്ള ആരാധനയും അതുപോലെ തന്റെ ഭാര്യ ഉയരണമെന്ന മോഹവുമായിരുന്നു ഇത്തരത്തിലുള്ള പേരുമാറ്റത്തിന് പിന്നിൽ ഉണ്ടായിരുന്നത്. സീരിയൽ കില്ലിങ്ങിനെ കുറിച്ചും സൈക്കോപാത്തിനെ കുറിച്ചും പറഞ്ഞു വരുന്നതിന്റെ തുടർച്ചയായി ചില കാര്യങ്ങൾ കൂടി പങ്കുവയ്ക്കാം. ലോകത്തിൽ ആദ്യമായി റിപ്പോർട്ട് ചെയ്യപ്പെട്ട SERIAL KILLER ഇംഗ്ലണ്ടുകാരനായ ജാക്ക് ആയിരുന്നു. നിരവധി സ്ത്രീകളെ പീഡിപ്പിച്ച് സ്ക്രൂ ഡ്രൈവർ കൊണ്ട് കുത്തിക്കൊല്ലുകയായിരുന്നു അയാളുടെ രീതി. ഇരകളെ ചുറ്റിക കൊണ്ട് തലക്കടിച്ചു കൊല്ലുന്ന റിപ്പർ ചന്ദ്രനാണ് കേരളം കണ്ട ആദ്യത്തെ SERIAL KILLER. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലായിരുന്നു റിപ്പർ ചന്ദ്രന്റെ ക്രൂരത കേരളത്തെ നടുക്കിയത്. സമീപകാലത്ത് സീരിയൽ കില്ലിംഗ് കൊണ്ട് നമ്മെ നടുക്കിയത് ജോളി എന്ന സ്ത്രീയായിരുന്നു. കൂടത്തായി കൊലപാതക പരമ്പരയിലെ ഒന്നാം പ്രതിയായ ജോളി. എന്നാൽ ഈ ജോളിക്ക് മുൻപ് സീരിയൽ കില്ലറായി മറ്റൊരു ജോളി കൂടിയുണ്ട്. പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ രണ്ടാം പാതിയിൽ വടക്ക് കിഴക്ക് യു എസിൽ താമസിച്ചിരുന്ന ജോളി ജെയിൻ ടോപ്പർ എന്ന യുവതിയാണ് അത്. നേഴ്സായിരുന്ന ജോളി മുപ്പത്തിയൊന്ന് പേരെയാണ് വിഷം കുത്തിവെച്ച് കൊന്നത്. സയനൈഡ് മല്ലികയാണ് ഇന്ത്യയിൽ ആദ്യമായി അറസ്റ്റിലായ വനിതാ SERIAL KILLER. കൂടത്തായി ജോളിയെ പോലെ പിണറായി സൗമ്യ എന്ന യുവതിയും സീരിയൽ കില്ലിംഗ് വഴി കേരളക്കരയെ അടുത്തിടെ ഞെട്ടിച്ചിരുന്നു. സമീപകാലത്ത് ഇറങ്ങുന്ന പല മലയാള സിനിമകളുടെയും പ്രതിപാദ്യം സൈക്കോപാത്ത് ആണെന്നതും ഗൗരവത്തോടെ നാം ചർച്ച ചെയ്യേണ്ടതുണ്ട്. അഞ്ചാം പാതിര, ജോൺ ലൂതർ, ഫോറൻസിക് തുടങ്ങിയ എണ്ണമറ്റ ചിത്രങ്ങൾ അതിലേക്ക് ഉദാഹരിക്കാവുന്നതാണ്. ഹോളിവുഡ് സിനിമയായ സൈക്കോയാണ് ഇതേ വിഷയം കൈകാര്യം ചെയ്ത ആദ്യ സിനിമ. സൈക്കോപാത്ത് സിനിമകളോട് മലയാളികൾ, പ്രത്യേകിച്ച് യുവതലമുറ കാണിക്കുന്ന ആഭിമുഖ്യം ഒരു വീണ്ടും വിചാരത്തിന് കൂടി നമ്മെ പ്രേരിപ്പിക്കേണ്ടതുണ്ട്.